ഒമാനിലെ സലാലയിൽ വാഹനാപകടത്തിൽ Malayali മരിച്ചു. മലപ്പുറം പാണ്ടിക്കാട് സ്വദേശി മുഹമ്മദ് റാഫിയാണ് മരിച്ചത്. റാഫി സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ മറ്റൊരു വാഹനം ഇടിക്കുകയായിരുന്നു. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. അരുൺ പാറാട്ട് ദുബായിൽ നിന്ന് വിവരങ്ങൾ നൽകും. അരുൺ, എങ്ങനെയാണ് അപകടമുണ്ടായത്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിജയകുമാർ, ഒമാനിലെ സലാലയിലാണ് ഈ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. മലപ്പുറം പാണ്ടിക്കാട് വെള്ളുവങ്ങാട് സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് റാഫിയാണ് മരിച്ചത്. ഇദ്ദേഹത്തിന് 35 വയസ്സായിരുന്നു. ഇവിടെ ഒരു കടയിൽ ഡെലിവറി ബോയ് ആയി ജോലി ചെയ്ത് വരികയായിരുന്നു റാഫി. ഇന്നലെ രാത്രി ഈ മുഹമ്മദ് റാഫി ജോലി ചെയ്യുന്ന ഈ ഒരു കടയിൽ നിന്നും സ്കൂട്ടിയിൽ ഒരു സാധനം ഡെലിവറി ചെയ്യാനായി പോവുകയായിരുന്നു. ഇപ്പോൾ ആ സമയത്ത് മറ്റൊരു വണ്ടി അദ്ദേഹത്തെ ഇടിക്കുകയായിരുന്നു. ഈ ഒരു ഇടിയുടെ ആഘാതത്തിലാണ് അദ്ദേഹത്തിന് മരണം സംഭവിച്ചത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഇദ്ദേഹത്തെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഇപ്പോൾ റാഫിയുടെ മൃതദേഹം സലാല ഖാബൂസ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. KMCC ഉൾപ്പെടെയുള്ള സംഘടനകളുടെ നേതൃത്വത്തിൽ തുടർ നടപടികൾ പൂർത്തിയാക്കി വരികയാണ്. ഉടൻ തന്നെ മൃതദേഹം നാട്ടിലെത്തിക്കും എന്നാണ് ബന്ധപ്പെട്ടവർ അറിയിച്ചിരിക്കുന്നത്. വിജയകുമാർ.
യെസ്, അരുൺ പാറാട്ടാണ് ദുബായിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.